മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ട്രാവൽ വ്ളോഗറായിട്ടുള്ള മാഹിനും റീന ഫ്രാൻസിസും തമ്മിലുള്ള, ഇസ്രായേലിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന റീന ഫ്രാൻസിസുമായി ബന്ധപ്പെട്ട് പോർവിളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, മാഹിനെ കൊണ്ട് കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഒന്ന് കുടുങ്ങും. കാരണം മറ്റൊന്നല്ല, ഇവരൊക്കെ നിരന്തരം പ്രചരിപ്പിച്ചിരുന്ന, ഇസ്രായേലിനെതിരെ പ്രചരിപ്പിച്ചിരുന്ന സകല കള്ളങ്ങളും മാഹിൻ കാരണം പൊളിയാൻ പോകുന്നു. മറ്റൊന്ന്, ഈ മാഹിൻ ഇൻസ്റ്റഗ്രാമിൽ വന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ചുട്ട മറുപടിയുമായിട്ട് റീന ഫ്രാൻസിസ് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് വീഡിയോകളും വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം. ആദ്യം തന്നെ നമുക്ക് ഏതായാലും മാഹിൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഇവിടെ കൊടുക്കാം, ഒന്ന് കേട്ടു നോക്കാം.
ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് ഇവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഏതായാലും മാഹിൻ സുടുകളെ സുഖിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിട്ട്, തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന് ചുട്ട മറുപടിയുമായിട്ട് തന്നെ റീന ഫ്രാൻസിസ് രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഈ മാഹിൻ കാരണം കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം പ്രചരിപ്പിച്ച സകലതും പൊളിയാൻ പോവുകയാണ് എന്ന് ഈ വീഡിയോ മാഹിൻ ചിത്രീകരിക്കുന്ന സമയത്ത് ഇസ്രായേലി ജനതയെ കാണാൻ സാധിക്കും. ഈ മാഹിന്റെ പിന്നിലൂടെയൊക്കെ നടക്കുന്നത് വലിയ രീതിയിൽ അവര് സ്വാതന്ത്ര്യത്തിലാണ് അവിടെ ജീവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, അതായത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, ഈ മാഹിന് കൃത്യമായിട്ട് വീഡിയോകളിൽ ജൂത ജെട്ടിയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കിയതും ഇസ്രായേലിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഇവിടെ വലിയ ചെക്കിംഗ് ആണ്, വലിയ വിഷയങ്ങളാണ് എന്ന് നിരന്തരം ഈ പറയുന്ന മാഹിൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അതായത് യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്ത്, ഒരു രാജ്യം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തേക്ക് ഒരു സഞ്ചാരിയെ സ്വീകരിക്കുന്നു, രാജ്യം മൊത്തം കറങ്ങാൻ അവസരം കൊടുക്കുന്നു. ആ രാജ്യത്തെ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് മാഹിനോട് ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുള്ളത്? താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ എന്തിനാണ് പോയത്? ഇത്തരം കാര്യങ്ങളാണ് എടുത്തെടുത്ത് സുഡാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങളാണ് എടുത്തെടുത്ത് അതൊക്കെ തന്നെ കൃത്യമായിട്ട് ഏതൊരു രാജ്യവും ചോദിക്കും. കൃത്യമായിട്ട് പ്രത്യേകിച്ച് യുദ്ധമുഖത്ത് നിൽക്കുന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ ചോദിച്ചത് മുതൽ സകലതും ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ എന്ന് നിരന്തരം മാഹിൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.
ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇസ്രായേലിലെ മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടായി. കാരണം അവരിൽപ്പെട്ട ഒരു മലയാളിയാണ് വ്ളോഗറായിട്ട് ഇസ്രായേലിലെത്തിയത്. എന്നിട്ട് പരമാവധി ഇസ്രായേലിനെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല അവര് ഈ മാഹിൻ പറയുകയും ചെയ്യാണ്, ഇനി ഇസ്രായേൽ വിട്ടതിന് ശേഷമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യൂ എന്ന്. അപ്പൊ ഇസ്രായേൽ വിട്ടതിന് ശേഷം എന്തൊക്കെ വീഡിയോകൾ ഈ പറയുന്ന മാഹിൻ ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. അവിടെ എന്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ തന്നെ. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് വരാം. മാഹിൻ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നു, ഞാൻ ജെറുസലേമിലെത്തി, ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? പരമാവധി പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ചോദ്യമാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം വിളിച്ചു പറഞ്ഞു, ഇസ്രായേലിൽ സ്വാതന്ത്ര്യമില്ല, ഇസ്രായേലിൽ ജനങ്ങൾ അടിച്ചമർത്തുക, അങ്ങനെ തോന്നിയതുപോലെയാണ്. എന്നാൽ ഒരു സഞ്ചാരിക്ക് പോലും ഇസ്രായേലിന്റെ മഹത്തായ ജനാധിപത്യ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് തനിക്ക് തൻ്റെതായ കാര്യങ്ങൾ പറയാൻ സകല സൗകര്യങ്ങളും ഇസ്രായേലിൽ ഉണ്ട് എന്ന് മാഹിൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. മാഹിൻ ഒരൊറ്റ ധൈര്യത്തിലാ ഈ പറയുന്ന ജെറുസലേമിൽ പോയിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വെല്ലുവിളിച്ചത്. കാരണം എന്താ? ഇസ്രായേലി പോലീസ് ഈ പറയുന്ന മാഹിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഈ പറയുന്ന മാഹിന് തന്നെ അറിയാം. രണ്ടാമത്, ഒരു ജൂത, അതായത് ജൂത മതത്തിന് ലോകത്തൊരേ ഒരു രാജ്യമുള്ളത് ഇസ്രായേലാണ്. ആ ഇസ്രായേൽ ജൂത ജെട്ടി ഫോട്ടോ വെച്ചിട്ട് പോലും ഈ പറയുന്ന ജെറുസലേമിൽ വെച്ചിട്ട് ഞാൻ ജെറുസലേമിലുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറയാൻ മാത്രം സ്വാതന്ത്ര്യം ഈ പറയുന്ന ഇസ്രായേലുണ്ട്. ഇസ്രായേലിനെതിരെ മോശമാക്കാൻ ശ്രമിച്ചിട്ടും ഇസ്രായേലിന് ജെറുസലേമിൽ നിന്ന് തോന്നിയത് വിളിച്ചു പറയാൻ മാഹിന് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതേ സകല ഈ മാഹിനെ പിന്തുണയ്ക്കുന്ന സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, മാഹിനോട് ഉൾപ്പെടെ പറയാനുള്ളത്, ഒരുപാട് ഇറാൻ പ്രേമികളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ഇറാന്റെ കൊമേനിയുടെ ഒരു ചെട്ടി വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം, എന്നിട്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിലെത്തിയിട്ട് ഓ ഞാൻ ഇറാന്റെ തലസ്ഥാന നഗരിയിലുണ്ട്, എന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കുമോ? സ്പോട്ടിൽ തല ഉരുളും, ഒരു തർക്കവും ആർക്കും വേണ്ട. അപ്പോ ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും മാഹിൻ ഇസ്രായേലിൽ നിന്ന് സംഭവിക്കുന്നില്ല. അതാണ് നമ്മളെപ്പോഴും എടുത്തു പറയാറുള്ളത്. മഹത്തായ ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്ന്. ഒക്കെ പോട്ടെ, ഒരുപാട് മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇല്ലേ? അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ അറബികള് തലയിലൊക്കെ ഒരു കെട്ടാറില്ല, അതിന്റെ പേരെനിക്ക് കിട്ടുന്നില്ല. ആരെങ്കിലും കമന്റിൽ പറഞ്ഞാൽ അടുത്ത വീഡിയോ മുതൽ ആ പേര് പറയാം, പെട്ടെന്നായതുകൊണ്ട് കിട്ടാത്തതാവാം. ഓക്കെ, ആ ആ ഒരു കെട്ടുന്ന തലയിൽ കെട്ടുന്നതിനെ അപമാനിച്ചുകൊണ്ട് തോന്നിയതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട് ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളുടെ തലസ്ഥാന നഗരിയിൽ നിന്ന് ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് വിളിച്ചു പറയാൻ സാധിക്കുമോ? ഒരാൾക്കും സാധിക്കില്ല. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കെതിരെ അവിടുത്തെ അവർ മഹത്തായി കാണുന്ന ഒരു കാര്യത്തിനെയും ഒരാൾക്ക് മോശമാക്കിയിട്ട് ചിത്രീകരിച്ച് അതിൻ്റെ തലസ്ഥാന നഗരിയിൽ നിവർന്നു നിൽക്കാൻ സാധിക്കില്ല. അതേസമയം ഇസ്രായേൽ ഒരു ജനാധിപത്യ സിസ്റ്റത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യ, ഏതൊരാൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോ ഇത്രത്തോളം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഇസ്രായേലിലെ ജനത മൊത്തം ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂത്തികൾക്കെതിരെ, ഇറാനെതിരെ നിൽക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, അതിലെ എത്തിക്സ് മാത്രമാണ് ജനം നോക്കുന്നത്. വലിയ രീതിയിൽ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യ ഈ പറയുന്ന ഇസ്രായേൽ. അവരൊക്കെ തന്നെ ഭീകരവാദത്തിനെതിരെ നിൽക്കുന്നു, ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നു. ഒരാൾ പേടിച്ചിട്ടല്ല അവിടെ പിന്തുണക്കുന്നത് എന്നും ഭീകരവാദികളെ എതിർക്കുന്നത് എന്നും ഇവിടെയുള്ള ഓരോ ആളുകളും മാഹിന്റെ ഈ ഒരു വിഷയത്തിലൂടെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. റീന ഫ്രാൻസിസ് ഈ മാഹിന് കൊടുത്ത മറുപടിയും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നീ വിലാപ മതിലിൽ വന്നിട്ട് 1 മിനിറ്റും 1 സെക്കൻഡുമുള്ള റീലെടുത്ത് ഉണ്ടാക്കിയിട്ടിട്ട് റീനയുടെ 2 കരണവും ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നീ 1 മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എന്ന് എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാ കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ? എടാ, ഞാൻ വിലാപ മതിലിൽ ലൈവുകൾ ചെയ്യുമ്പോഴും ഞാൻ യെരൂശലേമിൽ ലൈവ് ചെയ്യുമ്പോഴും 1 മണിക്കൂറും 2 മണിക്കൂറും ലൈവാ ചെയ്യുന്നേ. നിനക്ക് വേണമെങ്കിൽ ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ യെരൂശലേമിൽ വിലാപ മതിലെടുത്ത് ലൈവ് വരാം. 1 മണിക്കൂർ ഞാൻ ലൈവ് വരാം, സമയം പറഞ്ഞ് ഞാൻ ലൈവ് വരാം. ആ സമയത്ത് നിനക്ക് പറ്റുമെങ്കിൽ അവിടെ വാ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ. അല്ലെങ്കിൽ നീ ലൈവ് വാടാ, നീ ലൈവ് വാ. എനിക്ക് 15 മിനിറ്റ് മതി നിന്നെ റീച്ച് ചെയ്യാനായിട്ട്. നീ എവിടെ ഉണ്ടെങ്കിലും യെരൂശലേമിന്റെ ഏതെങ്കിലും ഭാഗത്ത്, നീ വിലാപമതിലിന്റെ ഭാഗത്തോ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നീ 15 ലൈവ് വാ, 1 മണിക്കൂർ ലൈവ് വാ, ഞാൻ അവിടെ റീച്ച് ചെയ്തോളാം നിന്റെ അടുത്തേക്ക്. എന്നിട്ട് നിന്റെ ഒരു കരണം അടിക്കണോ 2 കരണം അടിച്ച് പൊട്ടിക്കണോ എന്നുള്ളത് ഞാൻ അപ്പം തീരുമാനിക്കാം.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ആക്രമിക്കുന്നത് അതൊന്നും തന്നെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. പക്ഷേ ഇതിന് മറുപടി കിടിലൻ മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. റീന ഫ്രാൻസിസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും വന്നൊരു വീഡിയോ എടുത്തിട്ട് ഓ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്, ലൈവ് ഇടൂ എന്നാണ് റീന ഫ്രാൻസിസ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിലൊരു യാഥാർത്ഥ്യവുമാണ്. നമ്മൾ ഒരിക്കലും ആക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി എടുത്തു തന്നെ പറയട്ടെ. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, ഈ മാഹിൻ കാരണം ഇസ്രായേലിലെ സകല മലയാളികളും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിൽ എത്തിയിട്ടുണ്ട്. കാരണം അവരിൽപ്പെട്ട ഒരു മലയാളി ട്രാവൽ വ്ലോഗ് ഇസ്രായേലിനെ മോശമാക്കുക എന്ന് പറയുന്നത് അവർക്കൊക്കെ തന്നെ മോശമാണ്. അതിന് പ്രത്യേകിച്ച് അത് കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ അതായത് ഇസ്രായേലി മലയാളികളുടെ വികാരം അതിവൈകാരികമായിട്ട് തന്നെ റീന ഫ്രാൻസിസ് പ്രകടിപ്പിച്ചതാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഒരു മലയാളി കൂടിയാണ് ഈ പറയുന്ന റീന ഫ്രാൻസിസ് എന്നൊക്കെ പറയുന്നത്. അവർക്ക് ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ വലിയ രീതിയിൽ തന്നെ അവർ വൈകാരികമായിട്ട് തന്നെ തിരിച്ച് പ്രകടിപ്പിക്കും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. മാഹിൻ ഒരു സഞ്ചാരിയൊക്കെയല്ലേ, എല്ലാ രാജ്യങ്ങളിലും പോവേണ്ടേ, എല്ലാ ആളുകളുടെയും പിന്തുണ വേണ്ടേ? ഇങ്ങനെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ മാഹിൻ്റെയൊക്കെ ലക്ഷ്യം. ഈ മാഹിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഒരുപാട് തവണ കാണാറുണ്ടായിരുന്നു. അത് താലിബാനിലെത്തി താലിബാൻ ഉഷാറായെന്ന്, അതായത് അഫ്ഗാനിസ്ഥാനിലെത്തി താലിബാൻ ഉഷാറാണ് എന്ന് പറഞ്ഞതോടുകൂടി നമ്മൾ കാണൽ നിർത്തിയിട്ടുണ്ട്. ഇനിയും മാഹിനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ ആളുകളെ തമ്മിൽ അടുപ്പിക്കാതെ എന്തിനാണ് മലയാളികളുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. മാഹിനൊരു കാര്യം മനസ്സിലാക്കണ്ടേ? മാഹിനൊക്കെ വലിയ രീതിയിലല്ല ആ രാജ്യം സ്വീകരിച്ചിട്ടുള്ളത്. ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് എങ്ങനെയാ ഒന്ന് സ്വീകരിക്കുക? അപ്പൊ ആ രാജ്യത്ത് ഇത്രത്തോളം നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്തേ മാഹിനെ ഒന്ന് പറയാത്തത്? പ്രത്യേകിച്ച് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലും അടിപൊളിയാണ് എന്ന് പറയുന്ന മാഹിൻ എന്തുകൊണ്ടാ ഇസ്രായേൽ നല്ലതാണ് എന്ന് പറയാൻ സാധിക്കാത്തത്? എന്തിനാണ് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അവരെക്കാട്ടിയൊക്കെ കൂടുതൽ ഇവിടെ സാധാരണ മുസ്ലിങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാ ആളുകളെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വീഡിയോകളൊക്കെ അല്ലേ ഒരു സഞ്ചാരിയായിട്ടുള്ള ഈ മാഹിനൊക്കെ ചെയ്യേണ്ടത്? എന്തിനാണ് നമ്മളിൽപ്പെട്ട മലയാളികളെ അവിടെ പോയിട്ട് ഉപദ്രവിക്കുന്നത്? അവരൊക്കെ നിങ്ങളുടെ പിന്നാലെ എന്തിനെങ്കിലും വരുന്നുണ്ടോ? നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോലും ഈ പറയുന്ന ഇസ്രായേൽ മലയാളികൾ ഉണ്ടാവും. ഇനി അവർക്ക് നിങ്ങളെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ? ഇനിയും മാഹിനൊക്കെ അവസരമുണ്ട്. അവിടെ നിന്നെടുത്ത ഒരുപാട് വീഡിയോകൾ ഉണ്ടാവാം. അതിലൊക്കെ തന്നെ ഇസ്രായേലിനെ കുറിച്ച് നല്ലത് പറഞ്ഞുകൂടെ? എന്തിനാണ് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? നമ്മളിൽപ്പെട്ട മലയാളികളെ അവിടെ പോലും സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുന്നത് എന്തിനാണ് മാഹിനെ? തീരെ മനസ്സിലാവുന്നില്ല.